ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. എഫെസ്യ ലേഖനം ആറാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. ഏതൊരു ദൈവത്തിനും അവൻ്റെ പരമശത്രുവായ പിശാചിൻ്റെ കൺമുമ്പിൽ നിന്നും തെറ്റിയൊഴിയുവാൻ കഴിയുകയില്ല. സിയോനിലേക്കുള്ള തീർത്ഥയാത്രക്കാരായ നമ്മുടെ പാതയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതിന് ദുഷ്ടനായ സാത്താനും അവൻ്റെ സൈന്യങ്ങളും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇയ്യോബിനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവം തൻ്റെ സ്നേഹത്തിൽ ദൂതന്മാരെ അയച്ച് വേലികെട്ടി സംരക്ഷിക്കുന്നതിനുമായ ഒരു മനുഷ്യന് പോലും തന്ത്രശാലിയായ സാത്താൻ്റെ ആക്രമണങ്ങൾക്കെതിരെ പോരാടേണ്ടി വന്നതായി നാം തിരുവചനത്തിൽ വായിക്കുന്നു. എന്നാൽ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന പോലെ ദൈവം അനുവദിച്ചിട്ടല്ലാതെ യാതൊരു ശക്തിക്കും ആ വേലിക്കുള്ളിൽ കടക്കുവാനോ ഒരു ദൈവപൈതലിനെ ഉപദ്രവിക്കാനോ സാധ്യമല്ല. നമ്മുടെ എല്ലാ വശങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ കാവൽ ചെയ്യുന്നു. ദൈവം നമ്മുടെ മുമ്പിലും പിമ്പിലും ഇരുവശങ്ങളിലുമുണ്ട്. നാം ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ ആയിരിക്കത്തക്കവണ്ണം നമ്മുടെ മുകളിലും അവിടുത്തെ ദിവ്യ സാന്നിധ്യമുണ്ട്. തൻ്റെ ശാശ്വത ഭുജങ്ങൾ നമ്മുടെ കീഴെയുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലും വസിക്കുന്നു. ഓസ്റ്റിൻ ഡിബ് എന്നു പേരായ പരമഭക്തനായ ഒരു ദൈവദാസൻ ശാരീരികമായി ക്ഷീണിതനായി തൻ്റെ ഭവനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. പലതരത്തിലുള്ള ശാരീരിക രോഗങ്ങൾക്ക് അദ്ദേഹം വിധേയനായിരുന്നു. തൻ്റെ ആ ബലഹീനമായ അവസ്ഥയിൽ ദുഷ്ടനായ സാത്താൻ തന്നെ അതിശക്തമായി ആക്രമിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു ദിവസം തന്നെ സന്ദർശിക്കാനെത്തിയ തൻ്റെ സ്നേഹിതനോട് ഓസ്റ്റിൻ ഇങ്ങനെ പറഞ്ഞു: ഇന്ന് സാത്താനുമായി ഞാനൊരു അതുഗ്ര പോരാട്ടത്തിലായിരുന്നു. സാത്താൻ എന്നോട് പറഞ്ഞു, ഓസ്റ്റിൻ, നീ ജീവിതകാലം മുഴുവൻ എൻ്റെ ബദ്ധശത്രുവായിരുന്നു. ഇപ്പോൾ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടി. ഇനി നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. നിന്റെ മരണക്കിടക്കയിൽ ഞാൻ നിന്നോട് ശക്തിയായി പകരം വീട്ടും. അതിന് മറുപടിയായി ധൈര്യത്തോടും ഉറച്ച ശബ്ദത്തോടും ഞാൻ പറഞ്ഞു, ദുഷ്ടപിശാചേ, നീ എന്താണ് എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? ഞാൻ ദൈവത്തിൻ്റെ വിശ്വസ്തദാസനാണ്. ദൈവം എനിക്ക് ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്കെന്നെ തൊടുവാൻ പോലും സാധ്യമല്ല. അപ്പോൾ സാത്താൻ എന്തു പറഞ്ഞു? ആഗതം ചോദിച്ചു. ഒരക്ഷരവും ഉരുവിടാതെ ഭീരുവായ സാത്താൻ ഓടിപ്പോയി എന്ന് ഓസ്റ്റിൻ അറിയിച്ചു.
ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങി എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയരെ, ദൈവഭയത്തിൽ ജീവിക്കുന്ന ഒരു ഭക്തൻ കർത്താവിൻ്റെ സുരക്ഷിതമായ കരുതലിൽ പൂർണ്ണമായും ഭയരഹിതനായിരിക്കും. എന്തെന്നാൽ ദൈവം അവൻ്റെ ചുറ്റിലും വേലി കെട്ടിയിട്ടുണ്ട്. ആ വേലി പൊളിക്കുവാൻ ആർക്കും സാധ്യമല്ല. ഇന്ന് നാം പലവിധ കഷ്ടങ്ങൾ കൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ശത്രു തൻ്റെ കൂരമ്പുകൾ നമുക്ക് നേരെ ചെയ്ത് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ടാകാം. ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. ഏതൊരു പ്രതിസന്ധികളിലും ദൈവം നമ്മെ ചിറകിൻ കീഴിൽ മറച്ചുകൊള്ളും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. ഒരു ദൈവത്തിന് മറവിടമായി അത്യുന്നതനായ ദൈവമുണ്ട്. ഏത് കഷ്ടകാലത്തും ആ ചെറിയ മറവിൽ അഭയം പ്രാപിക്കാൻ നമുക്ക് ധൈര്യവും പ്രത്യാശയും അവിടുന്ന് തരുന്നു. നമ്മെ കരുതുന്ന, സ്നേഹിക്കുന്ന ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം.